Shri S K Sajeesh, ദാ പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഉന്നയിക്കുന്ന ഒരു വലിയ ആരോപണം എന്ന് പറയുന്നത് വിഭവ സമാഹരണത്തിന് വഴിയില്ലാത്തൊരു ബജറ്റ് കാഴ്ചപ്പാട് എങ്ങനെയാണ് വരുമാന വർധനവുണ്ടാക്കുക, ഇനി ഭാവി വരുമാനത്തിന് കരുതലില്ലാത്തൊരു ബജറ്റ് എങ്ങനെയാണ് മുന്നോട്ട് നയിക്കുക തുടങ്ങിയ വിമർശനങ്ങളാണ്. ആയിരം കോടിയാണ് പരമാവധി നമുക്ക് സമാഹരിക്കാൻ കഴിയുന്നത്. വിഭവ ഇപ്പോ വലിയ ഇൻവെസ്റ്റ്മെന്റ് പദ്ധതിയായി മുന്നോട്ട് വെക്കുന്നത് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്തിന് നിങ്ങൾ വലിയ തോതിൽ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുത്തതാണ് ആറായിരം കോടിയുടെ അഴിമതി എന്ന് പ്രഖ്യാപിച്ചതല്ലേ എന്ന് അബിൻ വർക്കി ചർച്ചയുടെ തുടക്കത്തിൽ പറയുന്നു. അങ്ങനെ the metro വരുമെന്ന് പറയുന്നു കോഴിക്കോടും തിരുവനന്തപുരത്തും. അതിന് വകയിരുത്തിയിട്ടുണ്ടോ പണം? ഇല്ല. അപ്പോ എവിടെ നിന്നാണ് ഈ പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നത്? മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന വിമർശനം അങ്ങ് കേട്ടുവല്ലോ.
മാധു, ചെറിയൊരു സമയം തരണം. കാരണം രണ്ടുപേരും കുറേയേറെ കാര്യങ്ങളാണ് സംസാരിച്ചത്. ഞാൻ വിശദമായിട്ടൊന്നും പോകുന്നില്ല. ഒന്ന്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ പറയാവുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്തു തീർക്കുക, പറയാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുകയും പറയുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും എന്നുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഓരോ കാര്യത്തിലും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് അതെങ്ങനെ നിർവഹിക്കണം എന്ന ഉത്തരവാദിത്വവും കാഴ്ചപ്പാടോടും കൂടി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെ ഇവർ പല കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അവരൂന്നിയ ഒരു കാര്യം ക്ഷേമ പെൻഷൻ ആയതുകൊണ്ട് ഒന്നതിൽ പറയാം. ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി പറയുകയാണ് കേരളത്തെക്കാൾ കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട് ഹരിയാനയിൽ നിന്ന്. എത്ര കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെക്കുന്നത് എന്നുകൂടി അദ്ദേഹം അന്വേഷിച്ചിട്ടൊന്ന് പറഞ്ഞാൽ മതി. കേരളത്തിലെ കാര്യം പരിശോധിച്ച് നോക്കൂ. കഴിഞ്ഞ ഒന്നാം എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മുപ്പത്തയ്യായിരം കോടി രൂപയോളം ക്ഷേമ പെൻഷന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഈ രണ്ടര വർഷം പരിശോധിച്ചാൽ ഇരുപത്തിനാലായിരം കോടി രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത അഞ്ചു വർഷമാകുമ്പോൾ ഇതേ നിലയിലായാൽ തന്നെ അമ്പതിനായിരം കോടിയോളം രൂപ ക്ഷേമ പെൻഷന് വേണ്ടി ചെലവഴിക്കും ഒരു അഞ്ചു വർഷ കാലയളവിൽ. ഇത്ര ചെലവഴിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം പറയട്ടെ. ഈ പറഞ്ഞ കേരളത്തോട് സമാനമാണ് ഹരിയാന എന്നാണല്ലോ പറഞ്ഞത്. കേരളത്തിനേക്കാൾ വലുതും ചെറുതും ഏതെങ്കിലും ആ ഒരു സംസ്ഥാനത്തെക്കുറിച്ച് പറയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപതിലാണ് നാൽപ്പത്തിയഞ്ച് രൂപയിൽ ക്ഷേമ പെൻഷൻ ആരംഭിക്കുന്നത് നായനാരുടെ കാലത്ത്. പിന്നീട് അത് അറുന്നൂറ് രൂപയാകാൻ വേണ്ടി എടുത്തത് എത്ര വർഷമാണ്? രണ്ടായിരത്തി പതിനാറ് വരെയാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തിലധികം, മൂന്നര പതിറ്റാണ്ട് കൊണ്ടാണ് നാൽപ്പത്തിയഞ്ച് രൂപ അറുന്നൂറായതെങ്കിൽ അവിടുന്ന് ഒറ്റയടിക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അത് ഇവരാരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ല, അത് കൂടുതൽ വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുകയും അത് കൊടുക്കാൻ വേണ്ടി ഇവരെങ്ങനെ മുടക്കിയാലും പെൻഷൻ കമ്പനി ഉൾപ്പെടെ രൂപീകരിച്ച് കൃത്യമായി കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഇടങ്കോൽ വെച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇവരെല്ലാവരും കൂടി നടത്തിയത് എന്ന് കാണേണ്ടതുണ്ട്. യു ഡി എഫിന്റെ കാലത്തെ കുടിശ്ശികയോടെ കുറിച്ചൊന്നും ഞാനിപ്പോ അബിൻ വർക്കിയായിട്ട് തർക്കിക്കാനില്ല. നിയമസഭാ രേഖകളുണ്ട്. മാത്രമല്ല പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആളുകളിങ്ങനെ അന്ന് രണ്ടായിരത്തിന്റെ നോട്ടൊക്കെ ഉണ്ട്, നോട്ടുകെട്ടുകൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന കാഴ്ച ജനങ്ങൾ മുന്നിലുണ്ട്, അതൊന്നും മറക്കാൻ വേണ്ടി കഴിയില്ല.
ആ രേഖ ഒന്ന് കാണിക്കാവോ? ആ രേഖ ഒന്ന് കാണിക്കാവോ? ആ പതിനെട്ട് മാസം മുടങ്ങിയെന്നുള്ള രേഖ ഒന്ന് കാണിച്ചാൽ ഞാൻ എൻ്റെ വാദത്തിൽ നിന്ന് പിന്നോട്ട് പോവാം.
അഭിനെ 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 ഒരു കാര്യം സാധാരണ അല്ല, ഒരു കാര്യം അഭിനെ അഭിനെ അഭിനെ
അല്ല, ഞാൻ ആ പതിനെട്ട് മാസം പതിനെട്ട് മാസം മുടങ്ങി എന്നുള്ള നിയമസഭാ രേഖ കാണിച്ചാൽ ഞാൻ താങ്കളുടെ മുമ്പിൽ ക്ഷമ പറയാം. ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണ്.
നിയമ ആ ക്ഷമയൊന്നും താങ്കൾ പറയണ്ട, വെറുതെ സതീശനെ പോലെ കുടുങ്ങിപ്പോവും.
പതിനെട്ട് മാസം യു ഡി എഫ് കാലത്ത് പെൻഷൻ മുടങ്ങി എന്നുള്ള നിയമസഭാ രേഖ കാണിച്ചാൽ ഞാൻ അത് ക്ഷമ പറയാൻ തുടങ്ങും.
അല്ല, ഒരു കാര്യം ഏ ഇങ്ങനെ ഒരു കാര്യം താങ്കൾ ഇത് പറയുന്ന സമയത്ത് അഭിനെ സാധാരണഗതിയിൽ താങ്കൾ താങ്കളുടെ അവസരത്തിൽ പറയൂ, അവസരത്തിൽ പറയൂ, അവസരത്തിൽ
അല്ല, എന്തിനാ സതീശനെ പോലെ? അല്ല, താങ്കൾ പറയുന്നേ, താങ്കൾ പറയുന്നേ, താങ്കൾ പറ.
ഓക്കെ, അബിൻ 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 ചോദിച്ചല്ലോ, അബിൻ ചോദിച്ചല്ലോ, ശ്രീ എസ് കെ സജീഷ് പറയും.
പറയൂ, അഭിനെ ഒരു മര്യാദ കാണിക്കൂ. ഇത് സാധാരണ ഇതൊരു ബജറ്റ് ചർച്ചയല്ലേ?
ശരി,
ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഓരോന്നിനായിട്ട് മറുപടി പറയൂ. ഇവർ പറഞ്ഞു വെച്ച ഒരുപാട് കള്ളക്കഥകളും കെട്ടിവെച്ച നുണക്കോട്ടകളും ഉണ്ട്. ആ കാര്യങ്ങൾ പറയണം. അതിൻ്റെ ഇടയിൽ ഞാൻ പലതും പറഞ്ഞാൽ ഇച്ചിരി പൊള്ളുമെന്നുള്ളതുകൊണ്ടാണല്ലോ അതിൻ്റെ ഇടയിൽ പോയി പറയുന്നത്. കൃത്യമായി കിട്ടിയ ജനങ്ങളുണ്ട്, അവരോട് പരിശോധിച്ചാൽ അറിയാം.
അല്ല, എന്തിനാ പൊള്ളുന്നേ?
നാട്ടിൽ അബിൻ വർക്കി തൊട്ടടുത്തുള്ള വീട്ടുകാരോട് പോയി ചോദിച്ചാൽ മതി, പെൻഷൻ വാങ്ങുന്ന ആളുകളോട്.
താങ്കൾ ആ നിയമസഭാ രേഖ ഒന്ന് കാണിച്ചാൽ മതി. നമുക്കപ്പോ ഇതിനകത്ത് വ്യക്തത വരുത്തി പോവാലോ.
പറയട്ടെ പറയട്ടെ അഭിനെ ഈ ഈ രീതി ശരിയല്ല.
എന്തിനാ വീട്ടുകാരോട് ചോദിക്കണം?
അഭിനെ
ആ നിയമസഭാ രേഖ
അബിൻ അബിൻ
ഒറ്റ അക്ഷരം ഇനി അഭിനെ ഈ
കാണിക്ക്, ആ
അബിൻ ഇതാ നോക്കൂ,
ചർച്ചയിൽ ഉന്നയിക്കില്ല.
നിയമസഭാ രേഖ കാണിക്ക്.
എനിക്കും നല്ല ശബ്ദമുണ്ട്, എനിക്കും നല്ല ശബ്ദമുണ്ട്.
അബിൻ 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 ഇതൊരു ബജറ്റ് ചർച്ചയാണ്, ഇതൊരു ബജറ്റ് ചർച്ചയാണ്.
ഈ സാധാരണ ചർച്ച പോലെ എന്തിനാണ് ഇതൊരു ഇതൊരു
ഇത് വളരെ സാങ്കേതികമായ കാര്യങ്ങളാണ്. അതിൽ നമുക്ക്
അല്ല, നമ്മൾ വസ്തുതാപരമായി
ഇതൊരു ഞാൻ പറയുന്നതിലെ
സാധാരണഗതിയിൽ ഉള്ളതുപോലെ ഇടപെട്ട് പോകാൻ
സംസാരിക്കുമ്പോൾ വസ്തുതാപരമായി
വസ്തുതാപരമായ
ബുദ്ധിമുട്ടാകും.
സംസാരിക്കണ്ടേ?
കാര്യങ്ങളിൽ പിശകുണ്ടെങ്കിൽ താങ്കൾ ഉന്നയിച്ചുകൊള്ളൂ.
അങ്ങ് ചോദിച്ച കാര്യം ശ്രീ എസ് കെ സജീഷ് കേട്ടു, അങ്ങ് ചോദിച്ച കാര്യം ശ്രീ എസ് കെ സജീഷ് കേട്ടു. നമുക്ക് ഈ ചർച്ചയുടെ പുരോഗതിയിൽ അദ്ദേഹം അത് വ്യക്തമാക്കുമായിരിക്കും.
ഞാൻ പറയട്ടെ, ഇതെന്ത് മര്യാദയാണ് മാധു?
സമയം നൽകൂ.
സാധാരണ പോലെ ഇങ്ങനെ ബഹളം വേണോ ഈ ചർച്ചയിൽ? വേണ്ടല്ലോ. അബിന്റെ അവസരത്തിൽ അവൻ ആവോളം പറഞ്ഞോളൂ. അത് കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ബോധ്യപ്പെടുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു തർക്കത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കയറി കുഴപ്പമുണ്ടാക്കാതിരുന്നാൽ മതി. സാധാരണ നമ്മൾ ഒരു മണിക്കൂർ ഇട ഇടവേളയുള്ള ചർച്ചേൻ്റെ അവസാന ഘട്ടം പോലെ ആക്കേണ്ട കാര്യം ഈ ചർച്ചയിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിൽക്ക്, ഒരു കാര്യം നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം. അന്ന് അറുന്നൂറ് രൂപ പെൻഷൻ, ആ അറുന്നൂറ് രൂപ പെൻഷൻ പത്ത് മാസം എന്ന് പറഞ്ഞാൽ ആറായിരം രൂപ ഉണ്ടാവും. ഇരുപത് മാസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ ഉണ്ടാവും. അതും ആ ഗവൺമെന്റ് വന്നപ്പോഴുള്ള പൈസയുമായിട്ട് പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ രൂപ കിട്ടിയ ആളുകളുടെ മുന്നിലിരുന്നാണ് ഇത് ചർച്ച ചെയ്യുന്നത്. അന്ന് കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവും ഇത് ഇതാണ് ഞങ്ങളുടെ ഭരണത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമ അഭിമുഖത്തിൽ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവോ അന്ന് ജീവിച്ചിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയോ പറഞ്ഞിട്ടില്ല, അയ്യോ ഞങ്ങളിത് കൊടുത്തിട്ടുണ്ടേ വെറുതെ പറയരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ കാലം അങ്ങ് കഴിഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് നുണയുടെ കെട്ടുമായിട്ട് ഇപ്പൊ വന്നിരിക്കുകയാണ്. ആളുകളുടെ ഓർമ്മക്കുറവിനെ വെച്ച് പരീക്ഷിക്കാൻ വേണ്ടി വരികയാണ്. അതൊന്നും ഞാനതിൽ കടക്കുന്നില്ല. പിന്നെ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ കൊടുത്തതാണെങ്കിൽ നിങ്ങൾ ആകെ കൊടുത്തത് എത്രയാ? അഞ്ച് വർഷം കൊണ്ട് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയല്ലേ കൊടുത്തത്? ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ അഞ്ച് വർഷം കൊണ്ട് കൊടുത്തവർ കണക്ക് പറയുകയാണ്, ഞങ്ങൾ അഞ്ചു വർഷം കൊണ്ട് കൊടുത്തത് മുപ്പത്തയ്യായിരം കോടിയാണ്, ഞങ്ങൾ ഈ രണ്ടര വർഷം കൊണ്ട് കൊടുത്ത ഇരുപത്തിനാലായിരത്തി ചില്ലാനം കോടിയാണ്, ഞങ്ങൾ പത്ത് വർഷമാകുമ്പോൾ കൊടുക്കുന്ന ഈ അഞ്ചു വർഷം ഇപ്പോൾ പൂർത്തീകരിക്കുമ്പോൾ അമ്പതിനായിരം കോടി കൊടുക്കും. അമ്പതിനായിരം കോടിയും വെച്ചിട്ട് ഒമ്പതിനായിരം കോടിയാണോ താരതമ്യം ചെയ്യാൻ വേണ്ടി വരുന്നത്? ആളുകൾക്ക് എന്താ കണക്കറിയില്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എത്രയാണ് കൊടുക്കുന്നത്? അതിന്റെ കണക്കൂടിയും പറയും അബിൻ വർക്കി. അപ്പുറത്ത് കർണാടകത്തിൽ എത്ര കൊടുക്കുന്നുണ്ട്, രാജസ്ഥാനിൽ എത്രയുണ്ട്? ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇവർ രണ്ടുപേരും പറയട്ടെ, എവിടെയില്ല. പിന്നെ ആളെ പറ്റിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ സമയം കളയാനൊന്നും ഞാൻ ഏതായാലും ഇല്ല, ജനങ്ങൾക്ക് ബോധ്യമാണ്.
പിന്നെ മണലൂറ്റിനെ മണലൂറ്റി കൊള്ള എന്നൊക്കെ ശ്രീ സന്ദീപ് വാര്യരൊക്കെ അങ്ങ് വിശേഷിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, എക്കലടിഞ്ഞിട്ട് ഈ നദികളിലേക്ക് നദികൾ നദികൾ അകത്ത് ഇങ്ങനെ മണ്ണ് എക്കൽ വന്ന് നിറഞ്ഞിട്ട് വെള്ളം സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് വെള്ളപ്പൊക്കവും പ്രശ്നവും വരുന്നത്. നദികളിൽ നിന്ന് മണൽ ആവശ്യത്തിന് എടുക്കണം, അത് ശാസ്ത്രീയമായി തന്നെ എടുക്കാൻ വേണ്ടി കഴിയും, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മണൽ എടുക്കാത്തതിൻ്റെ പ്രതിസന്ധി ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അത് ശാസ്ത്രീയമായി തന്നെ മണൽ നീക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ശരി. അല്ല, അതൊരു പഠ ഒരു പരി ഒരു പരിശോധന വേണം, പഠനം വേണം എന്നുള്ളൊരു ആവശ്യമേ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ.
അതിനെ ഉൾപ്പെടെ അല്ല നിനക്ക് പറയട്ടെ മാധു, അതിൻ്റെ ഇടയിൽ.